ഇഷ്ടദേവതാ സിദ്ധാന്തം. നമുക്ക് ഇഷ്ടമുള്ള ഒരു ദേവത എടുക്കാൻ, എല്ലാവരും കൂടെ വലിച്ചു വാരി എടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
ഗുരുജി, തന്ത്രത്തിൽ ദേവിയുടെ പല രൂപങ്ങൾ കാണാറുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
ദേവിക്ക് മാത്രമല്ല, നമുക്കും പല ഭാവങ്ങൾ വരാറില്ലേ? നമ്മളിൽ എന്തൊക്കെ ഭാവങ്ങൾ ഓരോ മണിക്കൂറിലും മിന്നി മറയുന്നുണ്ട്. ദേവതയ്ക്ക് മാത്രമല്ലല്ലോ. ഈ ദേവത നമ്മളിൽ നിന്ന് അന്യമായിട്ട് എന്ത് സങ്കല്പിക്കുന്നു? ഇഷ്ടദേവതാ സിദ്ധാന്തം. നമുക്ക് ഇഷ്ടമുള്ള ഒരു ദേവത എടുക്കാൻ, എല്ലാവരും കൂടെ വലിച്ചു വാരി എടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ടെമ്പറാമെന്റും നമ്മുടെ ക്യാരക്ടറുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ദേവതയാണ് നമ്മൾ ഉപാസിക്കേണ്ടത്. ദേവത ഉപാസിക്കുമ്പോഴും ആ ദേവത സർവ്വതിലുമുണ്ട്, ഒരേ ഈശ്വരനാണ് എന്നുള്ള ഭാവത്തോട് ഉപാസിക്കണം. എല്ലാവർക്കും ഒരേ ദേവത ഉപാസിക്കാൻ പറ്റുമോ? കാരണം എല്ലാവർക്കും ഒരേ ടെമ്പറാമെന്റ് ആണോ? അല്ല. അപ്പം നമ്മുടെ ടെമ്പറാമെന്റുമായിട്ട് ചേരുന്ന ഒരു ദേവതയെ നമ്മൾ ഉപാസിക്കേണ്ടത്. ആ ഉപാസനയിലൂടെ നമ്മൾ ആ ദേവതയായി മാറുകയും ആ ദേവതയാകുന്ന മനസ്സിനപ്പുറം കടന്ന് പരമതത്വത്തിൽ ലയിച്ച് കേവല ബോധസ്വരൂപമായി ചേരുന്ന ഒരു പരിണാമ പ്രക്രിയയാണ് ഈ പറഞ്ഞ കുണ്ടലിനി ഉപാസന. അത് തന്നെയാണ് ക്ഷേത്രോപാസന. അപ്പം അത് ദേവതാരൂപത്തിന് മാത്രമല്ല, നമുക്കുള്ള ഭാവങ്ങൾ നമ്മൾ തന്നെയാണ് ആ ദേവതയായിരിക്കുന്നത്. നീ തന്നെയാണ് ആ ഈശ്വരൻ. ജോ ദേതാ ഹെ വഹി ദേവതാ ഹെ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവർക്കെല്ലാം കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. ഹൃദയം, ബുദ്ധി, നമ്മുടെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, അത് ദേവത. മറ്റുള്ളവരെല്ലാം വലിച്ചു പറിക്കുന്നവനാര്? അസുരൻ. അസുരോപാസന വേണോ ദേവതോപാസന വേണോ സ്വയം തീരുമാനിക്കുക. എല്ലാവരെയും കട്ടെടുക്കുക, മോഷ്ടിക്കുക, മറ്റുള്ളവർക്ക് കുറ്റം വരുത്തുക, ദ്രോഹം വരുത്തുക, അങ്ങനെയാണല്ലോ പൊതുവിൽ മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പം എല്ലാ അസുരന്മാരുടെ ഒരു ദേവതയായിട്ട് അങ്ങോട്ട് ജീവിക്കുക.
തന്ത്രത്തിൽ സ്ത്രീകൾക്കൊരു പ്രത്യേക സ്ഥാനം നൽകുന്നുണ്ടോ?
ആ കുണ്ടലിനി സ്ത്രീ തന്നെയാ പരമഗുരു. എന്ന് വെച്ചാൽ ശ്രീ പാർവതി, പരമേശ്വര പത്നി, പരമേശ്വരന്റെ സമ്പൂർണ്ണ മനസ്സ്, അത് തന്നെയാണ് പത്നി. അത് തന്നെ കാളിയും അത് തന്നെ ഗോറിയും. സ്ത്രീയല്ലേ പ്രധാനം, മനസ്സല്ലേ? തന്ത്രം വെച്ചാൽ മനസ്സിൻ്റെ മാർഗമല്ലേ? മനസ്സെന്ന് വെച്ചാൽ സ്ത്രീ തന്നെയല്ലേ? പുരുഷൻ എന്ന് വെച്ചാൽ കേവല സ്ഥിതിയാണ്, കേവല ശാന്തിയാണ്. ഇവിടെ അവന് പ്രാധാന്യമില്ല. ചലന തത്വത്തെ ആസ്പദമാക്കി, അതായത് ഇപ്പോൾ ആറ്റത്തിൻ്റെ പറയത്തില്ലേ വേവ്സ് ആൻഡ് എന്താ പറയുക പാർട്ടിക്കൽ. പാർട്ടിക്കൽ എന്ന് വെച്ചാൽ സ്പന്ദം, വേവ്സ് എന്ന് വെച്ചാൽ മൂവ്മെൻറ്റ്സ് അല്ലേ, അനേകം മൂവ്മെൻറ്റുകൾ. ആ മൂവ്മെൻറ്റിനെ ആസ്പദമാക്കിയുള്ളതാണ് തന്ത്രം. സ്ഥിതി ആസ്പദമാക്കിയുള്ളതാണ് യോഗം. മനസ്സിലായോ? പും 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 ആ ആ ആ ഒരു ഇത് അതെവിടെ നിന്ന് ഉത്ഭവിക്കുന്ന? ശാന്തിയിൽ നിന്ന്. ആ ശാന്തി ആസ്പദമാക്കിയുള്ള യോഗവും ചലനത്തെ ആസ്പദമാക്കിയുള്ള തന്ത്രവും. ചലിക്കുന്നതെല്ലാം എന്താ? മനസ്സാണ്. മനസ്സെന്ന് വെച്ചാൽ എന്താണ്? സ്ത്രീ സ്വരൂപമാണ്. അതുകൊണ്ടാണ് സ്ത്രീക്ക് തന്ത്രത്തിൽ പരമപ്രാധാന്യമുള്ളത്. പരമേശ്വര, പരമേശ്വരി, പരമേശ്വരൻ ശാന്തിയുടെ ഗുരുവാങ്കിൽ പരമേശ്വരി തന്ത്രത്തിൻ്റെ ഗുരു.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കാര്യങ്ങളിൽ പലതും ഇന്നത്തെ ലോകത്ത് സീക്രട്ട് പോലെയല്ലേ? അത് എന്തുകൊണ്ടായിരിക്കാം? ആളുകൾക്ക് ഇതിലൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ടാണോ?
കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടോ അറിയാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ. പക്ഷെ അറിയുന്നത് എങ്ങനെയാ? ബുദ്ധി കൊണ്ട് അറിയാനാ ശ്രമിക്കുന്നത്. ഇത് ബുദ്ധി കൊണ്ട് എങ്ങനെ അറിയും? അനുഭൂതി കൊണ്ട്, അനുഭവം കൊണ്ടല്ലേ ഇതിനെ അറിയാൻ പറ്റൂ. അപ്പൊ ബുദ്ധിക്ക് മനസ്സിലാവാ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന്. പക്ഷെ അതിന് സാധനാദി കാര്യങ്ങൾ വേണ്ടേ? അതിന് ഗുരുവിൽ വേണ്ടേ? അപ്പൊ ഗുരുവെന്ന് വെച്ചാൽ നമ്മുടെ അഹങ്കാരം ഇവിടെ ഇറക്കി വെക്കണ്ടേ? അതിന് മനുഷ്യർ തയ്യാറാണോ? അല്ലെ തന്നെ ഇതുകൊണ്ട് എന്താ പ്രയോജനം? ഒറ്റ പ്രയോജനമുള്ളൂ, you will be happy. അല്ലാതെ എന്ത് പ്രയോജനം? ഇതിനെ അനുഭവിച്ചറിയും തോറും നമ്മളിൽ ആനന്ദം വർദ്ധിച്ചു വരും, ഹാപ്പിനെസ് വർദ്ധിച്ചു വരും. പക്ഷെ അതിനൊരു കൊമേഴ്സ്യൽ വാല്യൂ ഒന്നും ഇല്ലല്ലോ. ഇന്ന് ലോകമെല്ലാം കൊമേഴ്സ്യലായില്ലേ? എല്ലാത്തിനും ധനസ്ഥിതിക്ക് വേണ്ടിയല്ലേ? ഇനി തന്ത്രോപാസന ധനം ഉണ്ടാവും, അത് നീ പണിയെടുത്താൽ ഉണ്ടാവും. തന്ത്രോപാസന സന്തോഷം ഉണ്ടാവും. സന്തോഷവും ധനം കൂടെ ഒരുമിച്ച് ചേർന്നാൽ നിന്റെ ജീവിതം സാർത്ഥകമാവും ഇല്ലേ? ജീവിതത്തിൽ ആനന്ദമുണ്ട്, ജീവിതത്തിൽ ധനമുണ്ട്, ധർമാനുഷ്ഠാനമുണ്ട്, പൂർണ്ണ ജീവിതം ജീവിക്കാം. അതൊക്കെ അതുകൊണ്ടുള്ള പ്രയോജനം. അതിന് സ്വല്പം തപസ് ചെയ്യേണ്ടി വരും, കുറച്ച് ത്യാഗം ചെയ്യേണ്ടി വരും. ഇതിനൊന്നും മനുഷ്യർ തയ്യാറല്ലാത്തത് കൊണ്ടായിരിക്കാം ഈ വിഷയങ്ങൾക്ക് മനുഷ്യർക്ക് താല്പര്യമില്ലായിരിക്കുന്നത് എന്ന് ധരിക്കുന്നു.
തപസ്സെന്നാൽ എന്താണ് ഗുരുജി?
തപസ്സെന്നുള്ള വാക്കിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. തപിപ്പിക്കുക, ചൂട് പിടിപ്പിക്കുക എന്നർത്ഥം. നമ്മൾ ചില ദോഷങ്ങൾ അഗ്നിശുദ്ധി ചെയ്യും ഇല്ലേ? ജലത്തിൽ ശുദ്ധിയും വായുവിൻ്റെ ശുദ്ധിയുണ്ട്, അതുപോലെ അഗ്നിശുദ്ധിയുണ്ട്. അഗ്നിശുദ്ധി പരമശുദ്ധിയാണ് എന്ന് വെച്ചാൽ അതിനെ ട്രാൻസ്ഫോം ചെയ്ത് കളയും, അതിലുള്ള ദോഷങ്ങളെല്ലാം ഉരുക്കി മാറ്റുക എന്ന് പറഞ്ഞ പോലെ മനസ്സിലുള്ള ദോഷങ്ങളെ ഉരുക്കി മാറ്റുന്ന സാധനാവിശേഷത്തെ തപസ്സെന്ന് വിളിക്കാം. തീക്കകത്തിറങ്ങി നിന്നും വെള്ളത്തിൽ നിന്നും ഒറ്റക്കാലം നിന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ ആവാം. പക്ഷേ അത്രയൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. കേവലം സന്തോഷമായിരുന്നു തപസ് ചെയ്യേ, അപ്പോഴും ദോഷങ്ങൾ പോകുന്ന കാണാം. പക്ഷെ വലിയ പ്രയാസമാണ്. ഒറ്റക്കാലം തപസ് ചെയ്യുന്നേക്കാൾ പ്രയാസമാണ് സന്തോഷമായിരിക്കുക എന്നുള്ളത്. ശ്രമിച്ചു നോക്ക്. അതിൻ്റെ സാധനയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. Be happy, enjoy your life.